എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീക്ക് കീഴിൽ കുടുംബശ്രീ കേരള ചിക്കനിലേക്ക് ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kudumbashree Broiler Farmers Producer Company Limited Kudumbashree ചിക്കനിലേക്കാണ് vacancy ഉള്ളത്. തസ്തിക ജൂനിയർ അക്കൗണ്ടൻറ്റ് കം സ്റ്റോർ കീപ്പറാണ്. തിരുവനന്തപുരത്തായിരിക്കും ജോലി വരുന്നത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ റെസ്യൂമേയും ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടെ ചേർത്ത് അപേക്ഷ അയച്ചു കൊടുക്കേണ്ടതാണ്. അയച്ചു കൊടുക്കേണ്ട address: the Chairman and Managing Director, Kudumbashree Broiler Farmers Producer Company Limited, TC 94/3171, opposite Saint Ann's Church, Pallimukku, Pettah, Thiruvananthapuram. ഈ അഡ്രസ്സിലാണ് അയക്കേണ്ടത്. പിൻകോഡ് 695024. അപേക്ഷ കിട്ടേണ്ട അവസാന തീയതി ഫെബ്രുവരി 13 വൈകുന്നേരം 5 മണിക്കുള്ളിലാണ്. നിങ്ങൾ അപേക്ഷ അയക്കുന്ന എൻവലപ്പിന് മുകളിലായിട്ട് "Application for the post of Junior Accountant cum Store Keeper" എന്ന് എഴുതാനായിട്ട് മറക്കരുത്. ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom with 2 year experience ആണ്. 2 year experience in accounting ആണ് വേണ്ടത്. സ്റ്റോർ മാനേജ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സർട്ടിഫിക്കേഷൻ ഇൻ ടാലി ആവശ്യമാണ്. ഇതാണ് യോഗ്യത വേണ്ടത്. എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്കിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. MS ഓഫീസിൽ ഗുഡ് കമാൻഡ് ഉണ്ടായിരിക്കണം. നെഗോസിയേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. Good analytical and mathematical skills ഉണ്ടായിരിക്കുക. Good communication and persuasion skills ഉണ്ടായിരിക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ശമ്പളം 20,000 ആണ് പെർ മന്ത്. പ്രായപരിധി 35 വയസ്സിന് താഴെയായിരിക്കണം. ജോബ് റോൾ എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ഡേറ്റ് ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കുടുംബശ്രീ കേരള ചിക്കനിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.